Turkeyക്കെതിരെ അരയും തലയും മുറുക്കി ഭാരതം. തുർക്കിയുടെ എക്കാലത്തെയും വലിയ ശത്രുരാജ്യമായ സൈപ്രസിൽ പ്രധാനമന്ത്രി ഇന്ന് സന്ദർശനം നടത്തും. ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി കാനഡയിലേക്ക് പോകും വഴിയാകും അദ്ദേഹം സൈപ്രസിലെത്തുക. തിരികെ ഭാരതത്തിലേക്ക് മടങ്ങും വഴി പ്രധാനമന്ത്രി ക്രൊയേഷ്യയും സന്ദർശിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ സൈപ്രസുമായുള്ള തുർക്കിയുടെ ശത്രുത തുടരുകയാണ്. സൈപ്രസ് സന്ദർശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് Narendra Modi.
പഹൽഗാം ഭീകരാക്രമണം നടന്ന വേളയിൽ വിദേശയാത്ര വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി തിരിച്ചെത്തിയിരുന്നു. അന്നത്തെ വിദേശയാത്രാ ഷെഡ്യൂളിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് സൈപ്രസും ക്രൊയേഷ്യയും. ആക്രമണത്തിന് പിന്നാലെ സൈപ്രസ് സന്ദർശനത്തിന് പുതിയ മാനം കൈവന്നിരിക്കുകയാണ്. കിഴക്കൻ മെഡിറ്ററേനിയൻ സമുദ്രത്തിലെ എണ്ണ ഖനനം സംബന്ധിച്ച് സൈപ്രസും തുർക്കിയും തമ്മിൽ തർക്കം തുടരുന്നുണ്ട്. പ്രശ്നം അന്താരാഷ്ട്ര നിയമത്തിന്റെ പരിധിയിൽ പരിഹരിക്കണമെന്നാണ് ഭാരതത്തിന്റെ നിലപാട്. മാത്രമല്ല, ഭാരതത്തിനെതിരെ പ്രയോഗിക്കാൻ തുർക്കി പാകിസ്ഥാന് ഡ്രോണുകൾ നൽകിയതുൾപ്പെടെ ഭാരതവുമായുള്ള ബന്ധത്തെ അകറ്റാൻ കാരണവുമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ സൈപ്രസുമായുള്ള തുർക്കിയുടെ സംഘർഷം തുടരുകയാണ്. ഭാരതത്തിന് യു എൻ സുരക്ഷാ കൗൺസിലിൽ സ്ഥിരാംഗത്വം ലഭിക്കുന്നത് സംബന്ധിച്ചും അനുകൂല നിലപാടാണ് സൈപ്രസ് സ്വീകരിച്ചത്. സൈപ്രസ് സന്ദർശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് Narendra Modi. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.